എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശനി ചതയത്തിലെത്തിയാൽ കഷ്ടകാലം തീരും, രണ്ടാഴ്ചയ്ക്ക് ശേഷം നല്ല കാലം എത്തുന്നത് ആർക്കെല്ലാം എന്ന് നോക്കാം. വേദജ്യോതിഷത്തിൽ ദുഷ്ടനായ ഗ്രഹമെന്ന നിലയിലാണ് ശനി അറിയപ്പെടുന്നത്. ശനിദേവന്റെ കോപത്തിന് പാത്രമായാൽ അവരുടെ ജീവിതത്തിൽ കഷ്ടകാലം വിരുന്നെത്തുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ കർമ്മങ്ങൾക്കുള്ള ഫലമാണ് ശനി നൽകുന്നത്. കർമ്മഫലദാതാവിന് ശനി അതുകൊണ്ട് തന്നെ നീതിയുടെ ദേവനായും ശനി അറിയപ്പെടുന്നു. 2.5 വർഷമാണ് ശനി ഒരു രാശിയിൽ സംക്രമണം ചെയ്യുന്നത്. പക്ഷേ അതിനിടയിൽ രാശികളിൽ ശനി ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. നക്ഷത്രം മാറുമ്പോൾ ആളുകളുടെ ജീവിതത്തിൽ സാരമായ മാറ്റങ്ങളും സംഭവിക്കുന്നു. ഒക്ടോബർ 3-ന് ശനി ചതയം നക്ഷത്രത്തിലേക്ക് എത്തുകയാണ്. ഡിസംബർ 27 വരെ ശനി ഈ നക്ഷത്രത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. ചതയം നക്ഷത്രത്തിലെ ശനി ചില രാശികൾക്ക് വളരെ ശ്രേഷ്ഠമായ ഫലങ്ങൾ നൽകും. ആ രാശികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ആദ്യം തന്നെ ചതയം നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ നോക്കാം. 27 നക്ഷത്രങ്ങളിൽ 24-ാമത്തെ നക്ഷത്രമാണ് ചതയം. ചതയം രാഹുവാണ് ചതയത്തിന്റെ അധിപനായ ഗ്രഹം. കുംഭം രാശിക്ക് കീഴിലാണ് ചതയം നക്ഷത്രം വരുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകൾ കാണാൻ വളരെ ഭംഗിയുള്ളവരും കുലീന സ്വഭാവമുള്ളവരും ആയിരിക്കും. അവർ വളരെ ബുദ്ധിശാലികളും ആയിരിക്കും. നിഗൂഢത, ആത്മീയത എന്നിവയും ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. ശനി ചതയം നക്ഷത്രത്തിലേക്ക് എത്തുന്നതിലൂടെ ഭാഗ്യം തെളിയാൻ പോകുന്ന രാശികൾ ഏതെല്ലാമെന്ന് നോക്കാം. ആദ്യത്തെ രാശി മേടം രാശിയാണ്. മേടം രാശിയിൽ ശനി ചതയം നക്ഷത്രത്തിൽ എത്തുന്നത് മേടം രാശിയിൽ ജനിച്ചവർക്ക് വളരെ ഗുണകരമാണ്. ഏറെക്കാലമായി തീർക്കാതെ കടന്നിരുന്ന ജോലികളെല്ലാം ഈ കാലയളവിൽ പൂർത്തിയാക്കാം. മേടം രാശിയുടെ 11-ാമത്തെ ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. ഈ സമയത്ത് ഈ രാശിക്കാർക്ക് മുമ്പിൽ ഭാഗ്യത്തിന്റെ എല്ലാ വാതിലുകളും തുറക്കപ്പെടും. അവരുടെ സാമ്പത്തിക ശേഷി വളരെയധികം മെച്ചപ്പെടും. ജോലിയിൽ വിജയം വരിക്കാനുള്ള എല്ലാ സാധ്യതകളും മുമ്പിലുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാക്കുകയും അതിൽ സംതൃപ്തി തോന്നുകയും ചെയ്യുന്നു. മേടം രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതി ഈ കാലയളവിൽ വളരെയധികം മെച്ചപ്പെടും. കടബാധ്യതകൾ തീർക്കുവാൻ കഴിയും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ കാലയളവിൽ നല്ല ജോലി ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. മേടം രാശിക്കാർക്ക് പണം സമ്പാദിക്കാനും ജോലിയിൽ സംതൃപ്തരാകാനും കഴിയും. ജോലി സ്ഥലത്തെ ആളുകളെല്ലാം ഇവരുടെ ജോലിയിൽ തൃപ്തി പ്രകടിപ്പിക്കും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ സമയം ഗുണകരമാണ്. പുതിയ പ്രൊജക്റ്റുകളോ ഓർഡറുകളോ ലഭിക്കാനിടയുണ്ട്. ഈ കാലയളവിൽ ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. അടുത്ത രാശി ധനുരാശിയാണ്. ധനുരാശിയിൽ ജനിച്ച ആളുകളുടെ പണം ഏറെക്കാലമായി എവിടെയെങ്കിലും തടയപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അവർക്കത് തിരിച്ചു ലഭിക്കും. പൂർത്തിയാകാതെ കിടക്കുന്ന എല്ലാ ജോലികളും ഈ കാലയളവിൽ പൂർത്തിയാകും. ഉദ്യോഗസ്ഥരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ജോലിയിൽ നിന്നും സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനിടയുണ്ട്. തൊഴിൽ രഹിതരായ ആളുകൾക്ക് ഈ സമയം ജോലി ലഭിക്കും. ഏറ്റവും മികച്ച സമയമായിരിക്കും ഇത്. ഈ കാലയളവിൽ അവരെ തേടിയെത്തും. ധനുരാശിയിൽ ജനിച്ച ആളുകളുടെ ജീവിതത്തിൽ പോസിറ്റീവായ പല മാറ്റങ്ങളും സംഭവിക്കും.
അവരുടെ ആരോഗ്യം ഈ കാലയളവിൽ വളരെയധികം മെച്ചപ്പെടും. മാനസിക പിരിമുറുക്കം കുറയും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ലാഭം കൈവരും. അടുത്ത രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ചതയം നക്ഷത്രത്തിലേക്ക് ശനി എത്തുന്നത് നേട്ടമാകും. എല്ലാ മേഖലകളിലും ഇവർ വിജയം നേടും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പുലരും. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ സ്നേഹബന്ധം വർദ്ധിക്കും. ജീവിത പങ്കാളിക്കൊപ്പം ഏറ്റവും നല്ല ദിവസങ്ങൾ ചെലവഴിക്കും. വിദ്യാഭ്യാസ രംഗത്ത് ചിങ്ങം രാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഈ രാശിക്കാർക്ക് ഈ കാലയളവിൽ കൂടുതൽ ധൈര്യം അനുഭവപ്പെടും. പല മേഖലകളിൽ ഇവർക്ക് വിജയം നേടാൻ കഴിയും. വിദേശത്ത് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് പല ഡീലുകളിൽ നന്നായി ലാഭം വന്നെത്തും. ഇത്രയുമാണ് ആ രാശിക്കാർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. For more video subscribe my channel.